ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കറ്റാർവാഴ അഥവാ അലോവേര ഉപയോഗിച്ച് എണ്ണ കാച്ചുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തുന്ന കറ്റാർവാഴയാണ്. അതിൽ നിന്ന് രണ്ട് പോളം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിനുള്ള മുള്ള് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. കറ്റാർവാഴ മുറിച്ച ഉടനെ തന്നെ കുത്തിച്ചാരി ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെ വാഷ് ചെയ്തിട്ട് അരിഞ്ഞെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഷോർട്സിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മഞ്ഞ ദ്രാവകം ഒഴുകി വരും, അതൊരു ലിക്വിഡാണ്, അത് ഒരു പോയ്സൺ എന്ന് പറയും. അത് നമുക്ക് പോ പോകാതെ കണ്ടതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതുപോലെ അരിഞ്ഞെടു മുള്ളൊക്കെ കളഞ്ഞിട്ട് രണ്ട് സൈഡിനെയും മുള്ള് കളയണം, അല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് പാകമായി കിട്ടത്തില്ല. എന്നിട്ട് നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു ജ്യൂസ് പരുവത്തിലെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എണ്ണ വേണ്ടത് അതനുസരിച്ചുള്ള കറ്റാർവാഴ എടുക്കണം. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് രണ്ട് പോളം മുറിച്ചെടുത്തത്. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ച് കഴിയുമ്പോൾ എത്രയാണോ അതിൻ്റെ അളവെന്ന് വെച്ചെന്നാൽ അതിനനുസരിച്ചുള്ള എണ്ണയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് പരുവത്തിലാണ് ഞാനിത് അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ അളവിൽ തന്നെയാണ് ഞാൻ എണ്ണ എടുത്തിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ അടപ്പ് കത്തിച്ചു. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നല്ലത്. പാക്കറ്റൊക്കെ വാങ്ങിക്കുന്നേക്കാളും നല്ലത് ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജ്യൂസാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കറ്റാർവാഴ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തുടരെ തുടരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വേണ്ടി വരും. കൈവിടാതെ ഒന്നും ഇളക്കണ്ട, ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അടിയിൽ പിടിക്കാതെ നോക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ ഗുണങ്ങളൊക്കെ ഒന്ന് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ എണ്ണ ഏകദേശം പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എണ്ണ കറക്റ്റ് പാകമാകും.
ഇപ്പോൾ ഇതേ നമ്മുടെ എണ്ണ ഇവിടെ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരിപ്പ വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, വൈറ്റമിൻസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കറ്റാർവാഴ മുറിച്ചിട്ട് നമ്മൾ നേരിട്ട് ഇതിൻ്റെ ജെല്ല് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാനും തലമുടി നന്നായിട്ട് വളരാനും ഒക്കെ നല്ലൊരു ഹെയർ ഓയിലാണ്. എല്ലാവർക്കും പുരട്ടാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന അലോവേര അത് നന്നായിട്ടൊന്ന് തിരുമ്മി നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ ചണ്ടി ഉണ്ടല്ലോ, അത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നത്. ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലാക്കി നമുക്കിത് സൂക്ഷിക്കാം. അപ്പോൾ ഇത് പുരട്ടേണ്ട വിധം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുന്നേ ഒരു തവിയിലെടുത്തിട്ട് ബർണറിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്ത് തലയിൽ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ചെറു ചൂടോട് കൂടിയൊക്കെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നതാണ് വളരെ ഉത്തമം. അത് സമയമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് കുപ്പിയിൽ നിന്നൊഴിച്ച് പുരട്ടിയാലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.